മുംബൈയിൽ ഷവർമ കഴിച്ചതിന് പിന്നാലെ യുവാവ് മരിച്ചതിൽ അറസ്റ്റുണ്ടായി. ഹോട്ടലിലെ രണ്ട് ജീവനക്കാരെയാണ് മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തത്. 19-കാരനാണ് ഷവർമ മരിച്ചതിന് ശേഷം മരിച്ചത്. ഭക്ഷണ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്നും ടെലിഫോണിൽ. ശ്രീനാഥ് ചന്ദ്രൻ, വിവരങ്ങൾ.
SKN, ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് 19-കാരനായ പ്രതിമേഷ് ബൊക്സെ എന്നയാൾ ഷവർമ കഴിക്കുന്നത്. മുംബൈയിലെ ട്രോംബെ മേഖലയിലുള്ള ഒരു തട്ടുകടയിൽ നിന്നാണ്, അതായത് ഷവർമ ഉണ്ടാക്കുന്ന ഒരു സ്റ്റാളിൽ നിന്നാണ് ഇയാൾ ഷവർമ വാങ്ങിക്കഴിച്ചത്. പിന്നീട് വെള്ളിയാഴ്ച കഴിഞ്ഞു ശനിയാഴ്ച രാവിലെ ആകുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായി. കടുത്ത വയറുവേദനയും ഛർദിയും ഒക്കെ ഉണ്ടായി. സമീപത്തെ ഒരു ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങി തിരികെ വീട്ടിലേക്ക് വന്നു. പക്ഷേ ഞായറാഴ്ച വീണ്ടും ആരോഗ്യസ്ഥിതി മോശമായി. ഡോക്ടറെ കണ്ടു, അവിടെ അഡ്മിറ്റായി. മുംബൈയിലെ KEM ആശുപത്രിയിലായിരുന്നു ചികിത്സ തേടിയിരുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും ആരോഗ്യനില പൂർവ്വസ്ഥിതിയിലായില്ല. തിങ്കളാഴ്ചയോടെ അദ്ദേഹത്തിന്റെ മരണവും സംഭവിച്ചു. ഇതേ തുടർന്നാണ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കൂടുതൽ അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ രണ്ടുപേരെ, ഇയാൾ ഷവർമ വാങ്ങിച്ച കടയിലെ രണ്ടുപേരെ, ജീവനക്കാരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഷവർമ തന്നെയാണോ ആരോഗ്യസ്ഥിതി മോശമാകാൻ കാരണം എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഒരുപക്ഷെ ഈ രാസപരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഉണ്ടാവൂ. ഷവർമയുടെ സാമ്പിൾ പരിശോധനയ്ക്കായി പോലീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, thank you. Sreenath ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് മുംബൈയിൽ.